Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
നാടുകാണിച്ചുരത്തിൽ മുളങ്കൂട്ടങ്ങളും മരവും വീണുണ്ടാകുന്ന തടസ്സങ്ങൾ നീക്കാൻ അധികൃതർ എത്താത്തതിൽ യാത്രക്കാർക്ക് പ്രതിഷേധം. നൂറുകണക്കിന് വാഹനങ്ങളാണ് ചുരം വഴി ദിവസവും കടന്നു പോകുന്നത്.
പശ്ചിമഘട്ട മലനിരകളിലൂടെ കടന്നുപോകുന്ന റോഡിന്റെ ഇരുവശവും മരങ്ങൾ തിങ്ങി നിൽക്കുന്നു. വളർച്ച നിലച്ച ഉണങ്ങിയ മുളങ്കൂട്ടങ്ങളാണ് ഇവിടെയുള്ളത്. ഇവ റോഡിലേക്ക് പൊട്ടിവീഴുന്നത് പതിവാണ്. രാത്രിയിൽ ഇതുവഴിയുള്ള യാത്ര ഭീതിജനകമാണ്. ആന ഉൾപ്പെടെയുള്ള കാട്ടുമൃഗങ്ങളുടെ വിഹാരകേന്ദ്രമാണ് ചുരം. നാൽപ്പത്തിയൊന്ന് ആനത്താരകൾ ഇവിടെയുണ്ട്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള സഞ്ചാരികളുടെ വാഹനങ്ങൾ മണിക്കൂറുകൾ ഇവിടെ കുടുങ്ങിക്കിടക്കും. ചുരത്തിലെ തടസ്സങ്ങൾ നീക്കം ചെയ്യേണ്ട ചുമതല പൊതുമരാമത്ത് വകുപ്പിനാണ്. ഓരോ വർഷവും തടസ്സങ്ങൾ നീക്കാനുള്ള പണി കരാറുകാരന് നൽകുകയാണ് പതിവ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ വകുപ്പ് അധികൃതരോ കരാറുകാരനോ സ്ഥലത്തെത്തുന്നില്ലെന്നും ഇവർ ഫോൺ എടുക്കുന്നില്ലെന്നുമാണ് നാട്ടുകാരുടെ പരാതി. തടസ്സങ്ങൾ നീക്കാനായി ഓടിയെത്തുന്നത് നെല്ലിക്കുത്ത് വനം അധികൃതരും ട്രോമാ കെയറും നാട്ടുകാരുമാണ്. ജെ സി ബിയും മറ്റു ഉപകരണങ്ങളും ഇവരുടെ കൈവശമില്ല. ഒരു വാഹനത്തിന് കടന്നുപോകാനുള്ള വഴി ഇവർ ഒരുക്കിക്കൊടുക്കും. ബാക്കി ഭാഗം റോഡിൽ തന്നെ കിടക്കും. ഈ തടസ്സങ്ങളോട് ചേർന്ന് ആന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ നിന്നാലും യാത്രക്കാർക്ക് കാണാൻ കഴിയില്ല. ഒരു മാസം മുൻപ് തകരപ്പാടിയിൽ വീണ മുളങ്കൂട്ടം നീക്കം ചെയ്യാതെ ഇപ്പോഴും റോഡിൽ കിടക്കുന്നുണ്ട്. കരാറുകാരന്റെ കാലാവധി മാർച്ച് മുപ്പത്തൊന്നിന് അവസാനിച്ചെന്നും പുതിയ കരാർ ഉടനെ നടപ്പാക്കുമെന്നുമാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ അഭിപ്രായം. ഇക്കാര്യത്തിൽ വകുപ്പ് അധികൃതരും കരാറുകാരും ചേർന്നുള്ള കളിയാണ് നടക്കുന്നതെന്നാണ് നാട്ടുകാരുടെ പക്ഷം. East Live, Edakkara.